എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് തെരണ്ടി വറുത്ത് കോരു വറുത്ത് കറി വയ്ക്കുന്നതാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചുതരാം. തെരണ്ടി മീൻ നല്ല വൃത്തിയായിട്ട് ഒരു സ്മെല്ലുണ്ട്. നാരങ്ങ നീരും വിനിഗറും എല്ലാം ഒഴിച്ച് നല്ല വൃത്തിയായിട്ട് കഴുകി വാരി വെച്ചേക്കുന്ന മീനാണ്. നമ്മൾ കൂടുതൽ മീനൊക്കെ കിട്ടിയാൽ നമ്മൾ ഓരോ ദിവസത്തേക്ക് ആവശ്യത്തിനുള്ള മീൻ വേണം ഒരു കണ്ടെയ്നറിലോട്ട് എടുത്ത് അര മഞ്ഞളും മുളകും ഉപ്പും ഇട്ട് പുരട്ടി പുരട്ടി മാറ്റി വയ്ക്കണം. ആവശ്യമുള്ള മീൻ മാത്രം. അങ്ങനെ എത്ര ദിവസത്തേക്കായാലും ഒരു ദിവസം എടുക്കേണ്ട മീൻ ഇതേപോലെ ആക്കി ആക്കി മാത്രം വെക്കണം. അല്ലാതെ ഒന്നിച്ച് പുരട്ടി വെക്കരുത്, കറി വയ്ക്കാൻ പാടാ. ആവശ്യമുള്ള മീൻ കണക്ക് ആക്കി ആക്കി ഞാൻ ഇങ്ങനെ എടുത്തെടുത്ത് വെച്ചേക്കാണ് ഓരോ ദിവസത്തേക്ക് വേണ്ടുന്നത്. അപ്പം ഇതെങ്ങനെ കറി വയ്ക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ തേങ്ങ തേങ്ങ ചുമന്നുള്ളി, ഉലുവ, പെരിഞ്ജീരകം, കുറച്ച് അരി ഇതെല്ലാം കൂടെ ഇട്ട് നമ്മൾ ഒന്ന് വറുക്കണം. കണ്ടേ, ഇതേപോലെ വറ വറുത്തെടുത്ത് വെക്കണം. തേങ്ങ തേങ്ങയും ഒരു സ്പൂൺ അരിയും പെരിഞ്ജീരകം, കറിവേപ്പില, ചുമന്നുള്ളി ഇച്ചിരി അധികം ഇടണം, ചുമന്നുള്ളി ഇതെല്ലാം കൂടെ ചുമക്കെ ഇങ്ങനെ വറുത്ത് കോരണം. അതിന് ശേഷം അതിൻ്റെ കൂടെ ഇപ്പോൾ ഇതെല്ലാം വറുത്ത് ഞാൻ വെച്ചേക്കാണ്. തേങ്ങ വറുക്കുന്ന നമുക്കറിയില്ല. അതിന് ഇടുന്നതിന് സ്പെഷ്യലായിട്ട് ഇട്ടേക്കുന്നത് വെച്ചാൽ ഒരു സ്പൂൺ അരി മാത്രം ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇച്ചിരി പെരിഞ്ജീരകം ഇട്ടിട്ടുണ്ട്, ഉലുവ ഇട്ടിട്ടുണ്ട്. ഇത്രയും സാധനം ഞാൻ ഇട്ട് ചുമന്നുള്ളി അധികം ഇച്ചിരി ഇടണം. ഇത്രയും ഇങ്ങനെ വറുത്തതാണ് തേങ്ങ. അതിൻ്റെ കൂടെ ഇനി നമുക്കിടാറുണ്ട് ഫിഷ് മസാല ഉണ്ടെങ്കിൽ മാത്രം ഒരു സ്പൂൺ ഇടുക, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ സാദാ മുളക് പൊടി സാദാ മുളക് പൊടി ഒരു സ്പൂൺ, നമ്മൾ നല്ല കാശ്മീരി മുളക് പൊടി അര സ്പൂൺ, മല്ലിപ്പൊടി ഒരു സ്പൂൺ. ഇത്രയും കൂടെ നല്ല മൂക്കുന്ന മൂപ്പിക്കണം. തേങ്ങ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ എല്ലാം എങ്ങനെയാണെന്ന്. ഇത്രയും കൂടെ ഇട്ട് മൂപ്പിച്ചാൽ മാത്രം മതി. ഒരു സ്പൂൺ അരി സ്പെഷ്യലായിട്ട് ഇടണം. പണ്ട് കാലത്ത് അങ്ങനത്തെ ഉള്ള കൂടുതലുള്ളപ്പോൾ കറി കൂടുതൽ കൊഴുപ്പ് കിട്ടാൻ വേണ്ടി അന്നൊക്കെ ഉള്ള അമ്മമാർ ഇങ്ങനെ അരി വറുത്ത് കറി വയ്ക്കുമായിരുന്നു, തേങ്ങ കുറച്ചും. അങ്ങനെ പഴയ കാലത്ത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് അത് പക്ഷേ ടേസ്റ്റിന് വേണമെങ്കിൽ കറി നല്ല കൊഴുപ്പും വേണമെങ്കിൽ ഒരു സ്പൂൺ അരി ഇട്ട് തേങ്ങ വറുത്താൽ കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും. അപ്പോൾ നമ്മൾ തേങ്ങയെല്ലാം വറുത്ത് നല്ല മൂക്ക വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി വയ്ക്കാനുള്ള പോകാം. നമ്മൾ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചു. കടുക് കടുക് പൊട്ടുമ്പോൾ നമ്മൾ കറിവേപ്പില, ചുമന്നുള്ളി, രണ്ട് തുണ്ട് വെളുത്തുള്ളി, ശകല ഇഞ്ചി, ഇത് ഇത്രയും നല്ലോണം മൂപ്പിക്കണം. ഇതായിട്ട് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ തന്നെ വടക്കം പുളി അതിടണം. കണ്ടേ, വടക്കം പുളി രണ്ട് തുണ്ട് കഴുകി വൃത്തിയാക്കിയതാണ്, അതും ഇടണം. അത് ഇതിൻ്റെ കൂടെ കിടന്ന് മൂക്കണം. ഇപ്പം ചുമന്നുള്ളിയും ഇഞ്ചിയും വടക്കം പുളിയും എല്ലാം വെളുത്തുള്ളി എല്ലാം നല്ലോണം മൂക്കി അതിൻ്റെ കൂടെ ഇനി നമുക്ക് കറിവേപ്പില എല്ലാം ഇട്ടല്ലോ. ഇനി നമുക്ക് പച്ചമുളക് ഇടാം. പച്ചമുളക്, തക്കാളി, തക്കാളി പച്ചമുളകും തക്കാളി ഇടുമ്പോൾ ശകലം ശകലം ഉപ്പിടണം. ഉപ്പിട്ട് ഇത് നല്ല വൃത്തിയായിട്ട് മൂക്കണം. അത് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് തേങ്ങ വറുത്തത് അരച്ചുകൊണ്ട് വരാം. ഈ കറിക്ക് വേണ്ടുന്ന സാധനം തേങ്ങ വറുത്തത് അരച്ചുകൊണ്ട് അരച്ചുകൊണ്ട് വരാം. നമ്മളിപ്പോൾ തക്കാളി ഇതെല്ലാം മൂത്ത് വരിക മൂത്ത് വരുമ്പോൾ അതിന് അതിനുള്ളിലോട്ട് നമുക്ക് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി അല്ലാതെ ഇടണം. ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി അല്ലാതെ ഇട്ട് മൂപ്പിക്കണം. മൂപ്പിച്ച് സ്റ്റൗ ഓഫാക്കിയേക്കണം. എന്നിട്ട് അപ്പോഴത്തേക്ക് നമ്മൾ അരച്ചുകൊണ്ടുവന്ന അരപ്പ് കലക്കാം. നമ്മളെല്ലാം വറുത്തതിനകത്ത് ഒരു സ്പൂൺ കാശ്മീരി മുളക് ഇട്ടതിന് ശേഷം നമ്മുടെ പ്രധാനപ്പെട്ട നമ്മുടെ മീനെടുത്ത് അതിനകത്ത് വരട്ടണം. എന്നിട്ട് ഒരു തുള്ളി വെളിച്ചെണ്ണ ഒരു തുള്ളി എണ്ണയും കൂടെ ഒഴിക്കണം. ഒരു ഒരു കുറച്ച് വെളിച്ചെണ്ണയ്ക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണയ്ക്കകത്ത് ഒഴിച്ച് നമുക്ക് ഒരു തുള്ളി എണ്ണയും കൂടെ അതിനകത്ത് ഒഴിക്കണം. ഒരിച്ചിരി ഒഴിച്ചാൽ മതി, മീനൊന്ന് വരടാൻ വേണ്ടി മാത്രം. മീൻ അതിനകത്തൊന്ന് മിക്സ് ആക്കണം. നല്ല ടേസ്റ്റുള്ള കറിയായിരിക്കും കേട്ടോ. നിങ്ങൾ വെച്ച് നോക്കണം, ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ അരപ്പൊഴിക്കാം. ഇപ്പോൾ തേങ്ങയും അരിയും പെരുംജീരകവും മഞ്ഞപ്പൊടിയും ചുമന്നുള്ളി ഇച്ചിരി അധികം ഇടണം കേട്ടോ. എല്ലാം കൂടെ മിക്സ് ചെയ്ത് നല്ലോണം ഇളക്കണം. ഇപ്പോൾ നമ്മൾ ഉപ്പ് ശകലം ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഉപ്പിടണം, എന്നാലേ കറിയിൽ ഉപ്പ് പിടിക്കത്തുള്ളൂ. നമ്മളെ മീനെല്ലാം അരപ്പും ഇട്ടിട്ടുണ്ട്. അരപ്പിട്ടിട്ട് ഇനി നമ്മൾ ഉപ്പിടണം. ഉപ്പ് ഒന്നര സ്പൂൺ ഉപ്പിട്ട് ഇത് നല്ലോണം തിളക്കട്ടെ. നല്ലോണം തിളച്ച് വെന്ത് മുളക് തെളിയുമ്പോൾ നമുക്ക് കറി ഇറക്കാം.
നമ്മളെ കറി നല്ല വെട്ടിത്തിളച്ച് നല്ല വേവാറായി വരുന്നുണ്ട്. ഇച്ചിരി നമ്മൾ ഇനി എന്ത് ചെയ്യണമെന്നറിയാവോ? ഇത്തിരി കറിവേപ്പില ഒരു ഒരു തുള്ളി എണ്ണയ്ക്കകത്തൊന്ന് വറുത്ത് വെച്ചേക്കണം കേട്ടോ. അല്ലാതെ ഇടരുത്, പച്ച ഇട്ടാൽ ഒരു മണം കിട്ടത്തില്ല. ഇതിപ്പോൾ നല്ലോണം വെന്ത് ഇപ്പം മുളകൊക്കെ തെളിയണം. ഈ വെള്ളയൊക്കെ മുളക് കളറാവണം, അപ്പോഴത്തേക്ക് കറിയാവത്തുള്ളൂ. ഞാൻ കാണിച്ചത് ഇതേക്കണം. ഒരു തുള്ളി കറിവേപ്പില വറുത്ത് മാറ്റി വെച്ചാൽ, ഒരു തുള്ളി എണ്ണയ്ക്കകത്ത് കറിവേപ്പില വറുത്തൊന്ന് മാറ്റി വെച്ചാൽ ഇത് കറി വെന്ത് കഴിയുമ്പോൾ അതിന് മുകളിലിടണം. നമ്മളെ മീൻകറി ഇവിടെ ശരിയായിട്ടുണ്ട്. ഒന്ന് ചുറ്റിക്കണം. ഒന്ന് തവിയിടാതെ ഒന്നിങ്ങനെ ചുറ്റിച്ചിട്ട് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന കറിവേപ്പില അതിലോട്ടിടണം. ഒരു തുള്ളി എണ്ണയ്ക്കകത്താട്ട വറുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. നമ്മളധികം ഒന്നും എണ്ണ ഉപയോഗിക്കുന്നത്, തേങ്ങ വറുത്തതുകൊണ്ട് തേങ്ങയ്ക്ക് എണ്ണയുണ്ടല്ലോ. നമ്മളെ കറി ഇവിടെ ശരിയായിട്ടുണ്ട്. എല്ലാവരും വെച്ച് നോക്കണം. ഇതിനകത്ത് സ്പെഷ്യലായിട്ട് ഞാൻ ഇട്ടേക്കുന്ന പെരിഞ്ചീരകവും ഒരു നുള്ള് അരിയും മാത്രമാണ്. കഴിഞ്ഞു. ഇപ്പോൾ ഇനി നമ്മൾ ചേർക്കുന്നത് ഒരു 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 തുള്ള് കായം, ഒരു ഒരു നുള്ള്, ഇത്രയേ ഉള്ളു. ഒരു നുള്ള് കായപ്പൊടി ചുറ്റിച്ച് ഓഫാക്കി വെച്ചിരുന്നാൽ മാത്രം മതി. തണുക്കുമ്പോൾ നമുക്ക് എടുത്ത് കഴിക്കാം. നല്ല നല്ല കറിയാണ്. ഇതൊരു മൂന്ന് ദിവസം വരെയും കേടാവാതിരിക്കും. ഈ ഈ മീൻകറിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറ്റുള്ള കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കണം. ഇനി അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെയും എല്ലാവർക്കും നമസ്കാരം.